അങ്ങനെ കേന്ദ്രത്തിന്റെ കൊടും വഞ്ചന സംബന്ധിച്ചുള്ള ആ സാഹചര്യം വിലയിരുത്താൻ നമ്മോടൊപ്പം ചേരുന്നത് ബി ജെ പി സഹയാത്രികൻ ശ്രീ ഷാബു പ്രസാദ്, ഒപ്പം കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസ് എന്നിവരാണ്. ശ്രീ ഷാബു പ്രസാദ്, ഈ Wayanad എന്നത് ഇന്ത്യയുടെ ഭാഗമല്ലേ സാർ? കാരണം നമുക്കറിയാമല്ലോ, എല്ലാം നഷ്ടപ്പെട്ട് നമ്മളെല്ലാവരും, അങ്ങടക്കം ഞാനടക്കം എല്ലാവരും കൈകോർത്ത് മഹാദുരന്തത്തെ അതിജീവിക്കുകയും അതിജീവിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം ആ ദുരന്തഘട്ടത്തിലൊക്കെ തന്നെ ഒരുമിച്ച് നിന്നവരാണ്. അപ്പോൾ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്ര സർക്കാർ, ഇന്ത്യയിലെ ഭരിക്കുന്ന ആ സർക്കാരിന് ഉത്തരവാദിത്തമുള്ള ഒരു മേഖലയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുഖം തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് ഫണ്ടുണ്ടല്ലോ എന്ന ഒരു വല്ലാത്തൊരു പരാമർശം കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് സാർ?
നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? ഒന്ന് വ്യക്തമായിട്ടൊന്ന് ചോദിച്ചാൽ നന്നായിരിക്കും.
സാർ, എന്തുകൊണ്ടാണ്, ലളിതമായി പറയാം, നമുക്ക് വക്രീകരിക്കേണ്ടതില്ലല്ലോ, Wayanad ഇന് എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര സഹായം ലഭ്യമാകാതെ പോകുന്നത്?
ആര് പറഞ്ഞു കേന്ദ്ര സഹായം ലഭ്യമായില്ല എന്ന്?
കിട്ടിയോ സാർ?
മുന്നൂറ്റി എണ്ണൂ തൊണ്ണൂറ്റെട്ട് കോടി രൂപ ഇപ്പോൾ, അതിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയും കേന്ദ്ര സഹായമാണ്. ഈ Wayanad ഇന് ഈ Wayanad ഇന് വേണ്ടിയിട്ട് മാത്രം കൊടുത്ത കേന്ദ്ര സഹായമാണ്.
അത് Wayanad ഇന് വേണ്ടിയാണോ സാർ? Wayanad ഇന് വേണ്ടിയാണോ
അതെ അതെ ആ അത് അതായത് ഇപ്പോൾ അതുണ്ട്. ഇനിയും മറ്റൊന്ന്, ഇവിടെ Wayanad ഇൻ്റെ ഈ ഈ Wayanad ഇന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിത
സാർ? എവിടെയാണ് അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്? അല്ല, Wayanad ഇന് വേണ്ടിയാണ്. Wayanad ഞാൻ ചോദിച്ചു പോട്ടെ, ചോദിച്ചു തെല്ലങ്ങ് പറഞ്ഞു പോകല്ലേ, തെല്ലങ്ങ് അല്ല അങ്ങനെ പറഞ്ഞു പോകല്ലേ. അതായത് ഈ Wayanad ഇന് വേണ്ടിയാണ് ഈ ഫണ്ട് എന്ന് എവിടെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? എവിടെയാണ് ഈ Wayanad ഉമായി ബന്ധപ്പെട്ട ആ ദുരന്തത്തിന് ശേഷം കേന്ദ്ര സംഘമടക്കം വന്നുപോയി, പ്രധാനമന്ത്രി വന്നുപോയി, അതിനുശേഷം നമുക്ക് ലഭിച്ച ഈ ഫണ്ടാണോ അത്?
പറയുന്നത് കേൾക്കൂ. Wayanad ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് കൃത്യമായി കണക്കാക്കി എത്ര ഫണ്ട് വേ എത്ര ഫണ്ട് വേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായ ധാരണയുണ്ടാക്കിയതിന് ശേഷം ഫണ്ടിൻ്റെ സ്ഥിതി പരിശോധിച്ചപ്പോൾ കേന്ദ്രം കൊടുത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി അടക്കം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ ഇവിടെ കേരളത്തിലെ ഈ ഇതിൻ്റെ ഫണ്ടിലുണ്ട്.
സാർ? അത് എസ് ഡി ആർ എഫ് ഫണ്ടാണ് സാർ. സാർ ഗ്രാൻഡാണ് സാറേ, സാറേ അത് ഗ്രാൻഡാണ്, ഗ്രാൻഡാണ് ആനുപാതികമായി അതിന്റെ സംസ്ഥാനവും ഇടുന്ന ഗ്രാൻഡാണ്, ആനുപാതികമായി സംസ്ഥാനം ഇടുന്ന ഗ്രാൻഡാണ്.
ദുരിതാശ്വാസം പറയുന്നത് അതെ എന്ത് പറയുന്ന ഇനി ഇനി പറയുന്നത് കേൾക്കോ, പറ അതവർ
വലിയ അല്ല വലിയൊരു ദുരന്തം നിൽക്കുമ്പോൾ, അല്ല ദുരന്തത്തിന് കിട്ടിയതല്ല, അങ്ങ് അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ.
പറയുന്ന കേക്ക്, പറയുന്ന അങ്ങോട്ട് കേക്ക്, പറയുന്ന തോക്കിക്കയറി ഇവിടെ വെക്കാതെ. ഈ ഫണ്ട് അവർ ചെലവഴിച്ചോ? എത്ര ഫണ്ട് ചെലവഴിച്ചു? അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന അഞ്ഞൂറ്റി പതിനാല് കോടി രൂപയും ഇവിടെ തന്നെ ഉണ്ട്. കേരളം ഈ ഇവിടേക്ക് വേണ്ടിയിട്ട് ഈ ഫണ്ടിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു? ദാ ഞങ്ങൾ ഇത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ കയ്യിലില്ല, ഇനി ഞങ്ങൾക്ക് ഇത്രയും ആവശ്യമുണ്ട്, ഇന്ന ഇന്ന കണക്കുകൾ ഇത് ഇവർ കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തിയോ? ഇത് ഒരു കാര്യമുണ്ട്, വെറുതെ അങ്ങോട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു രണ്ടായിരം കോടി രൂപയുടെ ആവശ്യമുണ്ട്, അതിങ്ങോട്ട് താ. ഒരു ശവദാഹം, ഒരു ശവദാഹം നടത്തുന്നതിന് അഞ്ച് ലക്ഷം രൂപ, മറ്റേതിന് പത്ത് ലക്ഷം രൂപ, ആ ഇങ്ങനെ കൊടുക്കാതെ
എന്റെ പൊന്നു, ഞാൻ സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ ഇടപെടത്തില്ല. പക്ഷേ സാർ സാർ ഒരു കാര്യം, നമ്മൾ പല്ലിളിച്ച് കാണിക്കില്ലേ ശ്രീ ഷാബു പ്രസാദ്? ഞാൻ ഒരു കാര്യം ചോട്ടെ, നമുക്കിവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ മഹാദുരന്തത്തെ നേരിട്ടവരാണ്.
പല്ലിളിച്ച് കാണിക്കുകയല്ല, പല്ലിളിച്ച് കാണിക്കുകയല്ല.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പ്രധാനമന്ത്രി ഇവിടെ വന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പോയതാണ്.
ഞാൻ ചോദിക്കുന്ന അതാണ്, എത്ര നേരിട്ട് ഇവിടെ ഇവിടെയുള്ള ഫണ്ട് ഇവിടെയുള്ള ഫണ്ടിൽ ഇവിടെയുള്ള ഫണ്ടിൽ നിന്ന് ഇവിടെയുള്ള ഫണ്ടിൽ നിന്ന് എത്ര ചെലവാക്കി, എത്ര ഫണ്ട്, ഒരു പരിമിതിയുമില്ല ഇവിടെ.
ഈ ഓഗസ്റ്റ് മാസം തന്നെ സംസ്ഥാന സർക്കാരിന്റെ അപ്ഡേഷൻ, അല്ല അങ്ങ് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ അപ്ഡേഷൻ സംബന്ധിച്ചുള്ള പരിമിതിയാണെങ്കിൽ അതുകൂടി ഒന്ന് ബോധ്യപ്പെടുത്തി തരാം. അല്ലല്ല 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 അല്ല കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടക്കം നമുക്ക് അയച്ചെന്ന ഡേറ്റ പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്.
അല്ലല്ല അല്ലല്ല ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിച്ചില്ല, നിങ്ങൾ പറയാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലല്ല കേ അല്ലല്ല അല്ലല്ല പറയട്ടെ പറയട്ടെ അങ്ങ് പറഞ്ഞു പോകും, അങ്ങ് അങ്ങ് തുട
കേരളത്തിൽ നിന്ന് കേരളത്തിലെ ഫണ്ട് ഞാനും പറയുന്ന ഡേറ്റ തന്നെയാണ്, ഞാൻ പറയുന്നത് ഡേറ്റ തന്നെയാണ്. ഇല്ല, ഞാൻ പറ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാതെ നിങ്ങൾ ഇടപെട്ടതാണ്.
ആ ശരി സാർ ശരി സാർ ശരി സാർ പറഞ്ഞോളൂ സാർ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേരളത്തിൽ നിന്ന് കേരളത്തിലെ ഫണ്ടിൽ ഇപ്പോൾ നിലവിലുള്ള ഫണ്ടിൽ നിന്ന് നട നിൽക്കാൻ സമ്മതിക്കില്ല. കേരളത്തിലെ ഫണ്ടിൽ നിന്ന് കേരളത്തിൽ നില ഉണ്ടായിരുന്ന ഫണ്ടിൽ നിന്ന് എത്ര രൂപ ചെലവാക്കി എന്ന കാര്യം ഈ സർക്കാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയുന്നുണ്ടോ? അഞ്ഞൂറ്റി പതിനാല് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുണ്ട് ഈ Wayanad ഇന് വേണ്ടി മാത്രം, Wayanad ഇന് ശേഷം മാത്രം. അത് കൂടാതെ അത് കൂടാതെ വ്യക്തികളായിട്ടും സംഘടനകളായിട്ടും സന്നദ്ധ സംഘടനകളായിട്ടും അവിടെ കോടിക്കണക്കിന് രൂപ മെറ്റീരിയൽസ് ആയിട്ടും പലതായിട്ടും ചെലവാക്കിയിട്ടുണ്ട്. ഇതെല്ലാമുണ്ട്. ഇങ്ങനെ കേരളത്തിൻ്റെ കയ്യിൽ ഈ ഫണ്ട് ഇരിക്കുമ്പോൾ ഈ ഫണ്ടിൽ നിന്ന് കേരളം എത്ര രൂപ, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അഡീഷണൽ ആ ഫണ്ട് ഞങ്ങൾ ചെലവാക്കി, ഇനിയുള്ള അഡീഷണൽ ഫണ്ട് ഞങ്ങൾക്ക് വേണം എന്ന കൃത്യമായ കണക്ക് കേരളം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ?
അല്ല സാർ, ഞാൻ ഷാബു പ്രസാദ് ഞാനൊരു കാര്യം ഇവിടെ, ഇത്തരത്തിലുള്ള മറ്റ് സ്റ്റേറ്റുകളിലെ സമാനമായ ദുരന്തങ്ങളിൽ അവരുടെ തനത് ഫണ്ട് അല്ലെങ്കിൽ അവരുടെ എസ് ഡി ആർ എഫ് അവരുടെ എസ് ഡി ആർ എഫും അതും കൈകാര്യം ചെയ്യുന്ന രീതിയും സംസ്ഥാനത്തിന്റെ എസ് ഡി ആർ എഫിന്റെ ഈ സ്ഥിതിയും നിങ്ങൾ ഒരേപോലെയാണോ കാണുന്നത്?
അല്ല, അതെ. എന്തോ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും കൊടുക്കണമെന്നേ. ഇത് ഒരു കാര്യമുണ്ട്, കേന്ദ്രത്തിൻ്റെ ആയാലും കേരളത്തിൻ്റെ ആയാലും ഫണ്ട് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ഫണ്ടാണത്. അതിന് കൃത്യമായ കണക്കും കാര്യങ്ങളുമുണ്ട്. ആ കണക്കുകൾ എന്താ, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയിരം കോടി രൂപ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, ആ അതിൽ എണ്ണൂറ് കോടി രൂപ ഞങ്ങൾ ചെലവാക്കി, ഞങ്ങളുടെ കയ്യിൽ ഇനി ഇരുന്നൂറ് കോടി രൂപയെ ബാക്കിയുള്ളൂ, ആ ഫണ്ട് നിങ്ങൾ തരൂ എന്ന് കൃത്യമായ കണക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
സാർ, കേന്ദ്രം എന്ത് ചെയ്തു സാർ? കേന്ദ്രം എന്ത് ചെയ്തു?
കേരളത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോ?
നിങ്ങൾ എസ് ഡി ആർ എഫ് പറയല്ലേ, എസ് ഡി ആർ എഫ് എന്ന ഗ്രാൻഡ് ആണെന്ന് ഞാൻ പറഞ്ഞു ഉറച്ചു നിൽക്കും, ഗ്രാൻഡ് ആണെന്ന് പറഞ്ഞ് ഉറച്ചു തന്നെ നിൽക്കും.
അതിന് പകരം കേന്ദ്ര കേന്ദ്രം കേ വെറുതെ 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 അല്ല
എസ് ഡി ആർ എഫ് വെച്ച് നിങ്ങൾ ആ മേന്മ പറയല്ലേ, മേന്മ പറയാം. ഞാനൊരു കാര്യം ചോദിക്കും ശ്രീ ഷാബു പ്രസാദ്, ഒറ്റ കാര്യം ഒറ്റ കാര്യം നമ്മൾ ഈ ഓഗസ്റ്റ് എട്ടും പത്തിനും എട്ടും എട്ട് മുതൽ പത്ത് വരെ അല്ല എട്ട് മുതൽ പത്ത് വരെ കേന്ദ്ര സംഘം എന്ന വലിയ ഒരു ഉദ്യോഗസ്ഥ സംഘം ഇവിടെ വന്ന് ഇവിടെ വന്ന് നടന്നു പോയല്ലോ, അവിടെയൊക്കെ പോയി പഠിച്ചല്ലോ.
അല്ല ഈ ഈ അല്ല അല്ലല്ല ഈ ഗ്രാന്റ് എന്ന് പറയുന്നേ ഇവിടെ കിടക്കുന്ന ഇനി അല്ലല്ല പറയുന്ന കേൾക്കൂ, ഗ്രാൻഡ് ആയിക്കോട്ടെ ഗ്രാൻഡ് ആയിക്കോട്ടെ ഗ്രാ ഗ്രാൻഡ് ആയിക്കോട്ടെ ഗ്രാ ഗ്രാ
ആ പഠിച്ച റിപ്പോർട്ട് എവിടെ സാർ? കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് എവിടെ സാർ? ശ്രീ ഷാബു പ്രസാദ്, കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് എവിടെ
അല്ല അല്ല കേന്ദ്ര അല്ല അവിടെ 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 അവർ അവർ വന്നു കണ്ടു വിലയിരുത്തി പോയി. അന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നല്ലോ എങ്ങനെയൊക്കെ ഇതിൻ്റെ ഫണ്ടിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസോടുകൂടി ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. കൊടുക്ക എത്ര വേ എത്ര വേണ്ടി വരും അതിൻ്റെ കൃത്യമായ എസ്റ്റിമേറ്റ് ചോദിച്ചിരുന്നല്ലോ. ഇതെല്ലാം ചോദിച്ചിട്ട് എന്താണ് ഇവിടെ കൊടുത്തത്? ഒരു മൃതദേഹ ദഹിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ മറ്റേതിന് ഇത്ര അല്ല, ഇതല്ലേ കൊടുത്തത് അപ്ഡേഷൻ.
സാർ? അതിന്റെ അപ്ഡേഷൻ നടന്നിട്ടുണ്ട്, അപ്ഡേഷൻ നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പോയി കണ്ടു, മുഖ്യമന്ത്രി പോയി കണ്ടു. നിങ്ങൾ ഒരു സിവിയർ കാറ്റഗറിയിലെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് അല്ല ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചിട്ടുണ്ട്.
എന്നിട്ട് കല്ല കാഴ്ചയല്ല ഇവിടെ അല്ല
അതിനുശേഷം അപ്ഡേഷൻസ് ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അല്ല അല്ല എന്നിട്ട് കൃത്യമായ എന്ത് എന്ത് അല്ല ഈ കമ്മ്യൂ കമ്മ്യൂ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതേ, അതെ കമ്മ്യൂണിക്കേഷൻ പറയുന്നത് കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കള്ളക്കണക്കല്ല.
കേന്ദ്ര ധനമന്ത്രി അവസാനം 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 കൊച്ചിയിലേക്ക് എത്തുമ്പോഴും വാക്കാലും പോയി കണ്ടിട്ടുണ്ട്, വാക്കാലും പോയി സംസാരിച്ചിട്ടുണ്ട് സാർ. അന്നൊക്കെ പറഞ്ഞെന്താണ്? Wayanad ഇനെ ഒറ്റ കാര്യം, കേന്ദ്ര ധനമന്ത്രിയുടെ വാക്ക് മാത്രം വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞാൽ, ഞാൻ അത് മാത്രം വിശ്വാസത്തിലെടുക്കുന്ന ഒടുവിലത്തെ ഒടുവിലത്തെ ഒരു അപ്ഡേഷൻസ് ആണ്, മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. Wayanad ഇനെ ഒരു തരത്തിലും Wayanad ഇനെ ഒരു തരത്തിലും ഉപേക്ഷിക്കത്തില്ല, അരികുവൽക്കരിക്കത്തില്ല, തീർച്ചയായും Wayanad ഇനുള്ള ഫണ്ട് നൽകുമെന്ന് പറഞ്ഞു. മൂന്ന് മാസമായി സാർ, സാറേ മൂന്ന് മാസമായി സാറേ.
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കള്ളക്കണക്കല്ല. കം കം കമ്മ്യൂണി മൂ അത് അതിന് കൃത്യമായ കണക്ക് കൊടുക്കണമെന്ന്. അത് കൃത്യമായ കണക്ക്, ഈ രീതിയിലുള്ള കള്ളക്കണക്കല്ല. കാർ എന്താണ് പെയിന്റ് വാങ്ങാൻ പോയി, പെയിന്റ് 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 ആ അല്ല ഞാൻ നിർത്തി അല്ല ഒരു കാര്യം ഞാൻ ഞാൻ ക്ലിയറായിട്ട് ഞാൻ പറയുകയാണ്.
സാറേ ഇവിടെ കള്ളക്കണക്ക് അങ്ങ് എങ്ങനെ സ്ഥാപിക്കുന്നു? അതിന്റെ ഡേറ്റാസ് എന്താണ്? കള്ളക്കണക്ക് എന്താണ് കൊടുത്തത്? കള്ളക്കണക്ക് എന്താണ് കൊടുത്തത്? പറഞ്ഞു പോകല്ലേ,
പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ ദാ ഈ ചർച്ച ഇവിടെ അവസാനിക്കും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഞാൻ സംസാരിച്ചുകൊണ്ട് ഇനി നിങ്ങൾ ഇടപെട്ടാൽ, ഇനി ഇനി ഞാൻ തീർത്തു പറയുകയാണ്, ഇനി നിങ്ങൾ ഇടപെട്ടാൽ ഞാൻ ഈ മൈക്രോഫോൺ ആ നിമിഷം ഊരും, എനിക്ക് വേറെ പണിയുണ്ട്. എന്തു പറയുന്നു?
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആ ഈ കണക്ക് ചോദിച്ചു അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു ചെയ്തു ചെയ്യുന്നു എന്ന് പറയുന്നത് കള്ളക്കണക്ക് പറയുന്നതിലല്ല സാർ. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഇതാണ്, ഇനി ഗ്രാൻഡ് ആയിക്കോട്ടെ ഫണ്ടായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഇവിടെയുള്ള പണം ചെലവഴിക്കാനുള്ളതാണ്, അല്ലാതെ എടുത്ത് പുഴുങ്ങി തിന്നാനുള്ളതല്ല. അതിങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് കാണാനുള്ളതല്ല, അത് ചെലവഴിക്കാനുള്ളതാണ്.
സാർ പുഴുങ്ങിത്തിരാൻ ഇവിടെ തന്നില്ലല്ലോ സാർ ഒന്നും.
അത് ചെലവഴിച്ചിട്ട് ഇതാ ഞങ്ങളുടെ, നിങ്ങൾ നിർത്തിക്കോളൂ, ക്യാമറ പൊക്കോളൂ, എനിക്ക് താല്പര്യമില്ല.
അല്ല ഞാൻ അല്ല പറഞ്ഞു പോയതേ ഉള്ളൂ. അല്ല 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 പറഞ്ഞു പൂർത്തിയാക്കുക, പറഞ്ഞു. നമുക്ക് സമയമില്ല. നമ്മൾ ഒരുപാട് നമുക്ക് അവിടുത്തെ ഒരു ജനങ്ങൾ, ആ ജനതയെ ഓർത്താണ് സംസാരിക്കുന്നത്.
ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ നിങ്ങളോട് ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്.
കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ശ്രീ ഷാബു പ്രസാദ്. അവിടുത്തെ ഒരു പാവപ്പെട്ട ജനങ്ങളെ ഓർത്താണ് എല്ലാ എല്ലാവരും അവരെ കഷ്ടപ്പെടുത്തുകയാണ്.
അല്ല അല്ല നിങ്ങൾ ജനതയൊന്നും ഓർത്തല്ല, നിങ്ങൾ നിങ്ങൾ അത് അതൊക്കെ വിട്, അതൊക്കെ വിട്.
അവരുടെ കണ്ണീര് കണ്ടാണ് പറയുന്നത്. ഒരു അല്ല നമ്മുടെ രാഷ്ട്രീയമല്ല, പൊളിറ്റിക്കൽ പക്കാ പൊളിറ്റിക്കൽ രാഷ്ട്രീയമല്ല പറയുന്നത്.
അല്ല അല്ലല്ല, ഞാനും ഈ നാട്ടിൽ ജീവിക്കുന്ന ആളാണ്, എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. നിങ്ങൾ പറയുന്നത് പക്ക രാഷ്ട്രീയമാണെന്നും എനിക്കറിയാം, എനിക്കും അറിയാം, ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. അല്ല നിങ്ങൾ കണ്ണീരും കണ്ണു ഇതൊന്നും കണ്ടുണ്ടല്ല, നിങ്ങളതിൻ്റെ വാർത്താമൂല്യം കണ്ടിട്ടും ഇവിടുത്തെ ഈ ചീപ്പ് സെൻസേഷണലിസത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നതെന്നും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഈ കണ്ണീരിൻ്റെയും കൈയുടെയും കണക്കൊന്നും പറയല്ലേ, അതൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ആ ഇനി ഞാനതല്ലേ ചോദിച്ചത്, ഇവിടെ ഇവിടെ ഉള്ള ഫണ്ട് അത് കേന്ദ്രം കൊടുത്ത ഗ്രാൻഡായാലും ശരി എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയും ഡൊണേഷനായി കിട്ടിയ അഞ്ഞൂറ്റി പതിനാല് കോടിയും അടക്കം തൊള്ളായിരം കോടി രൂപ ഇവിടെ ഉണ്ടായിരിക്കെ, ആ തൊള്ളായിരം കോടി രൂപയിൽ അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന് ചെലവഴിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടായിരിക്കെ അതിൽ നിന്ന് നിങ്ങൾ എത്ര ചെലവഴിച്ചു?
ശരി, പ്രധാനപ്പെട്ട ഞാൻ അങ്ങയിലേക്ക് അങ്ങ് അങ്ങേക്ക് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ തർക്ക വിതർക്കങ്ങളിലൂടെ പോയി.
ഞങ്ങളുടെ കയ്യിൽ ഇത്ര രൂപയുണ്ടായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ ആയിരം രൂപയുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഒരു ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ദയവായി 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 ഒരു ഒരു പോയിന്റ് വെച്ച് ഒരു പോയിന്റ് വെച്ച് ഞാൻ ദീപ്തി അല്ല അല്ല താങ്കൾക്ക് എളുപ്പമായിരിക്കും ദീപ്തിയുടെ കൗണ്ടർ എന്താണെന്ന് അതോടെ കേട്ട ശേഷം താങ്കൾക്ക് എളുപ്പമായിരിക്കും എളുപ്പമായിരിക്കും എളുപ്പമായിരിക്കും.
ആ അത്രേ ഉള്ളൂ. ഞങ്ങളുടെ കയ്യിൽ
അതുകൊണ്ടാ ദീപ്തി മേരി വർഗീസ്, ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞുവല്ലോ, ഷാബു പ്രസാദ് ഫോക്കസ് ചെയ്യുന്ന ഒന്നിലേ ഉള്ളൂ.
ആ ഞങ്ങൾ
സംസ്ഥാനത്തിന് എണ്ണൂറ് കോടിയോളം രൂപ നൽകിയിട്ടുണ്ട്, മുന്നൂറ്റി എൺപത് കോടി പിന്നീട് പ്ലസ്. അപ്പോൾ അത് ആ അത് നൽകിയതിൽ എത്ര വിനിയോഗിച്ചു എന്ന കണക്കാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ കേന്ദ്രം എന്ത് തന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ സ്പെസിഫിക് ആയിട്ട് Wayanad ഇന് വേണ്ടിയാണോ തന്നത് എന്ന അദ്ദേഹത്തിന്റെ ക്ലാരിറ്റി അദ്ദേഹം വരുത്തിയിട്ടുമില്ല. മറുപടി.
ഇന്നലെ Wayanad തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേന്ദ്രം പ്രഖ്യാപിക്കുകയാണ് ഇതൊരു ദേശീയ ദുരന്തമല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ Wayanad തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കാത്തിരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം കൂടിയാണ്. കാരണം ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഇന്ന് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ ആശങ്കയോടെയും വേദനയോടെയുമാണ് കേരളത്തിലെ ഒരു വ്യക്തി എന്നുള്ള, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഒരു പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കല്ല, നമ്മൾ ഓരോരുത്തരും കാണേണ്ടത് അങ്ങനെയാണ്. Wayanad ദുരന്തം എന്ന് പറയുന്നത് കേരളത്തിൽ നടക്കുന്ന ഓരോ ദുരന്തങ്ങളെയും ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി ഏറ്റെടുത്തിട്ടുള്ളവരാണ് നമ്മൾ. അവിടെ രക്ഷിക്കാൻ ചെന്നിട്ടുള്ളവർ പണം നോക്കിയോ പ്രതാപം നോക്കിയോ ഉള്ളവരായിരുന്നില്ലല്ലോ. പ്രളയത്തിൽ ചെന്നത് മത്സ്യത്തൊഴിലാളികളായിരുന്നില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു കൂട്ടായ്മ ഈ സംസ്ഥാനത്തിനുണ്ട്. അതിനെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നിരുന്നത്. Wayanad ദുരന്തത്തെയും അത്തരത്തിലാണ് എല്ലാവരും കണ്ടതും.
അല്ല അല്ല ശ്രീമതി ശ്രീമതി ദീപ്തി മേരി വർഗീസ് നോക്കൂ, രാവിലെ രാവിലെ വന്ന് അവിടെ ഫ്ലൈ ഫ്ലൈറ്റ് ഇറങ്ങി.
ഇപ്പോ രാഷ്ട്രീയം നമ്മൾ പലപ്പോഴും പറയുമെങ്കിലും സംസ്ഥാന ഗവൺമെന്റിനെതിരെ പറയട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
അല്ല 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 അല്ലല്ല അല്ലല്ല ദീപ്തി മേരി വർഗീസിനെ ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിൽ പറയുകയാണ്.
പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ സംസാരിച്ചു, ഞാൻ മുഴുവനായിട്ട് പറയട്ടെ.
ആ പ്രധാനമന്ത്രി അവിടെ വന്ന് പോയത് എന്തിനാണ്? കാരണം നമുക്കറിയാം, ഒരുപക്ഷെ സാധാരണ ഉദ്യോഗസ്ഥ സംഘത്തെയൊക്കെ ആയിരിക്കും വിടുന്നത്, അതിന് കാലതാമസങ്ങൾ എടുക്കാം. ഡയറക്റ്റ് പ്രധാനമന്ത്രി അവിടെ ലാൻഡ് ചെയ്യുന്നു, അവിടെ എല്ലായിടം കയറി കയറിപ്പോകുന്നു. അപ്പോൾ ഈ കാണിച്ചത് വെറും മൊത്തം തള്ളും ഷോയുമായിരുന്നോ ദീപ്തി മേരി വർഗീസെ?
പ്രജേഷ്, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ ഒറ്റക്കെട്ടായി കണ്ടിരുന്നു നമ്മൾ എല്ലാ ദുരന്തങ്ങളെയും. പക്ഷേ ഇവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ രാഷ്ട്രീയമാണ് കാണുന്നതിനുള്ള ആദ്യത്തെ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. Wayanad തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇത് ദേശീയ ദുരന്തമാണ് എന്ന് പറയുക. രണ്ടാമതായിട്ട് ആലോചിച്ച് നോക്കിയേ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഭരിക്കുന്നത് ബി ജെ പി ആയിരുന്നപ്പോൾ ആന്ധ്രാപ്രദേശിൽ അവരോട് അവരോട് താല്പര്യമുള്ള ബി ജെ പിയോട് താല്പര്യമുള്ള ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒക്കെ ഉണ്ടാവുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുവാനോ ആ സ്പെഷ്യൽ ഫണ്ട് അവർക്ക് വേണ്ടി കൊടുക്കാനോ ഒക്കെ താല്പര്യം കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുമ്പോൾ കേരളവും തമിഴ്നാടും കഴിഞ്ഞ പ്രളയം മുതൽ ചോദിക്കുന്നുണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രളയത്തെ പ്രഖ്യാപിച്ചില്ല, അതിനുള്ള സഹായങ്ങൾ കൊടുത്തില്ല, അതിന് കേന്ദ്രം തയ്യാറായില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയം കാണുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്. പിന്നെ താങ്കൾ ചോദിച്ച കാര്യത്തിലേക്ക് വരാം. ഈ പ്രധാനമന്ത്രി ഇവിടെ വന്ന് സന്ദർശിക്കുന്നത്, ഞാൻ ചോദിച്ചോട്ടെ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ. ഇന്ന് പത്രസമ്മേളനം നടത്തിയതായിട്ട് കണ്ടില്ല. ഇന്നിപ്പോ ഇവിടെ സഹയാത്രികനാണ് ചർച്ചയ്ക്ക് വന്നത്. വൈകുന്നേരം ആകുമ്പോൾ ക്യാപ്സ്യൂൾ ആയി കഴിയുമ്പോൾ അവർ വരുമായിരിക്കാം. പക്ഷെ ഇപ്പോഴെന്തായാലും അവരാരും ഒന്നും അനങ്ങിയിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രധാനമന്ത്രി അവിടെ വരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ ചീത്ത വിളിച്ച സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ ഒരു പ്രാവശ്യമല്ല ഒന്നിലധികം തവണ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുന്നു, വളരെ മോശമായി പെരുമാറുന്ന ഒരു കേന്ദ്രമന്ത്രി ഇന്ന് കേരളത്തിനുണ്ടല്ലോ. ആ കേന്ദ്രമന്ത്രി ബൂട്ട്സും കണ്ണാടിയും ഒക്കെ വെച്ച് Wayanad പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം എന്താ ഇതിനകത്തൊന്നും പറയാത്തത്? അദ്ദേഹം ഈ മാധ്യമങ്ങളെ ചീത്ത വിളിക്കാനും അത്തരം കാര്യങ്ങൾ പറയാൻ മാത്രമേ വാ വിളിക്കുകയുള്ളൂ.
ദീപ്തി മേരി വർഗീസേ, കാരണം ഇതുവരെ കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ എന്താണ് അല്ല എന്താണ് ദീപ്തി മേരി വർഗീസെ പറഞ്ഞത്?
ഇതുപോലെ ഇപ്പൊ ഈ ദുരന്തത്തെക്കുറിച്ച് ഈ ദുരന്തത്തെക്കുറിച്ച്
അതായത് നമുക്ക് നമ്മളാര് നമുക്കൊരു എം പി നമ്മളൊരു എം പിമാരെ കൊടുക്കുന്നില്ല, ഒരു എം എൽ എ കൊടുക്കുന്നില്ല. കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് സ്ഥിതി? കൊടുക്കുന്നിടം വരെ പറഞ്ഞത് നമുക്ക് നിഷേധിക്കുമ്പോൾ അവര് ഉപാധിയെ പറഞ്ഞത് ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി നിങ്ങൾ തരൂ, അല്ല കേന്ദ്ര ഒരു എം പിയെ നിങ്ങൾ തരൂ, ഒരു എം എൽ എ തരൂ. തന്നിട്ട് എന്ത് കാര്യം, എന്തുണ്ടായി?
അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഇത്തരത്തിൽ ഈ സംസ്ഥാനത്തിന് യാതൊരു പ്രയോജനവുമില്ലാത്ത, ഞാൻ ചോദിക്കുന്നത് ഇത് കൂടുതൽ പണം തരാനൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ കണക്കിനെ കുറിച്ച് ഞാൻ അത്ഭുതത്തോടെ കാണുകയാണ്. ഇത് എസ് ഡി ആർ എഫിന്റെ കണക്കാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ സംസ്ഥാനത്തിനും ദുരന്ത നിവാരണത്തിന് വേണ്ടി അതിൻ്റെതായ ഫണ്ട് കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ കേരളത്തിലും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫണ്ടിന്റെ കണക്കാണ് പറയുന്നത്. അതിൽ ഇച്ചിരി ബാക്കി കിടപ്പുണ്ടല്ലോ, അതെടുത്ത് Wayanad ടിലെ ആളുകൾക്ക് കൊടുത്തുകൂടെ എന്നാ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എത്ര തീവ്രതയുള്ള ഒരു ആഘാതമുള്ള ഒരു ദുരന്തമായിരുന്നു ഇവിടെ നടന്നത്. ഇതിന് കൃത്യമായ കാറ്റഗറി ഉണ്ട്, ക്രൈറ്റീരിയ ഉണ്ട്, ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കാൻ ലഭിക്കേണ്ടിയിരിക്കുന്ന സഹായങ്ങൾ, ഇപ്പൊ ഞാൻ പറയാം, കൃഷിയിടങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു, മുഴുവനായി വീട് മുഴുവൻ നഷ്ടപ്പെട്ടു. അവിടെ എഴുന്നൂറ്റി ചില്വാനം ആളുകളെ അവിടെ നിന്ന് പലായനം ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി. അവിടെ ഇരുന്നൂറ്റി ചില്വാനം ആളുകൾ മരണപ്പെട്ടു. നാൽപ്പത്തേഴ് ആളുകൾ എവിടെ പോയി എന്നറിയില്ല. ഇവർക്കിനിയും ജീവിതത്തിൽ അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു, അവരെങ്ങനെയാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ അവിടെയുണ്ട്. ഇതിനെ ഒരല്പമെങ്കിലും ഒരു മാനുഷികമായി കാണാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ കാണണം. ഇതിങ്ങനെയൊക്കെ പ്രതികരിക്കരുത് എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെയുള്ള മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള അവിടെ എല്ലാം നഷ്ടപ്പെട്ട, സകലതും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്ക് സഹായം പറയുന്ന കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സ്പെഷ്യൽ സഹായം അവിടെ കൊടുക്കണം എന്നായിരുന്നില്ലേ ബി ജെ പിയുടെ നേതൃത്വം പറയേണ്ടത്? ഇവർ ഈ പറയുന്ന ഈ കേരളത്തിനൊരു മന്ത്രിയില്ല, എം എൽ എ ഇല്ല, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എം എം പിയെ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്, മന്ത്രിമാരുണ്ട്. ഇവരൊക്കെ എന്താണ് പറയുന്നത്? അപ്പൊ ഈ കേ Wayanad ഇനെ കാണുന്നത് രാഷ്ട്രീയമായിട്ടാണ് എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. Wayanad ജയിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല എന്നുള്ളത് കൊണ്ട് Wayanad ഇനെ മാറ്റി നിർത്തുന്നു. അല്ലെങ്കിൽ കേരളത്തെ ഒരു പ്രത്യേക സോണായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പല കാര്യങ്ങളിലും മാറ്റി നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലുണ്ടാവുന്ന ദുരന്തത്തെ ദുരന്തമായി എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന് കാണാൻ കഴിയാത്തത്? ത്രിപുരയിൽ ത്രിപുരയിൽ ആ ചെറിയ സ്റ്റേറ്റിലൊരു മഴയുണ്ടായപ്പോൾ കൊടുത്തല്ലോ, അത് കൊടുത്തതിലൊന്നും കുറ്റം നമ്മൾ പറയുന്നില്ല. പക്ഷെ അതൊക്കെ ദേശീയ ദുരന്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എവിടെയൊക്കെയാണോ ഭരിക്കുന്നത്, അവർക്ക് എവിടെയൊക്കെയാണോ താല്പര്യമുള്ളത് അവിടെയൊക്കെ ഫണ്ട് കൊടുക്കാൻ ഇതുപോലെ എച്ചിക്കണക്ക് പറയുന്നില്ലല്ലോ. ഈ പറയുന്ന മുന്നൂറ്റി ചില്വാനം കോടി രൂപ ബാക്കിയുണ്ടല്ലോ, അവിടെ അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, അതെടുത്ത് കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ സഹായം അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അത് ശരിയായ ഫോർമാലിറ്റിയിലാണോ കൃത്യമായിട്ടാണോ കൊടുക്കേണ്ടതെന്നൊക്കെ സർക്കാർ പറയേണ്ട കാര്യമാണ്. അത്തരം കൃത്യത ഇല്ലെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുക്കാൻ ഇടപെടൽ നടത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഇവിടുത്തെ ബി ജെ പി നേതൃത്വത്തിനുണ്ട്.
തീർച്ചയായും ശ്രീമതി ദീപ്തി മേരി വർഗീസ്, അല്ല അങ്ങനെ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട.
ഇതൊന്നും ചെയ്യാതെ അതൊരു ദുരന്തമല്ല എന്ന് പറയുന്നതിനെ ശക്തമായി അപലപിക്കുകയാണ്.
അവിടെ അവിടെയുള്ള ആളുകൾക്ക് അർഹമായിട്ടുള്ള അവർക്കൊരു അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ അവർക്ക് അർഹമായതാണ് എന്ന് കണ്ടുകൊണ്ട് ഈ മൂന്ന് മാസം വരെ അടയിരിക്കേണ്ട ഒരു കാര്യമല്ല. മാത്രമല്ല Wayanad തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടൊരു കൊടും കള്ളക്കളി കൂടി ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൂടി ഷാബു പ്രസാദിനോട് ചോദിക്കാം നമുക്ക്. ഷാബു പ്രസാദ്, കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി ഡൽഹിയിലുള്ള ശ്രീ കെ വി തോമസിന് കേന്ദ്രമന്ത്രിയുടെ കത്ത് ലഭിക്കുന്നത് ഇന്നലെയാണ്. പക്ഷെ അതിൽ ഡേറ്റ് ഇട്ടിരിക്കുന്നത് പത്താം തീയതിയിലെ ഡേറ്റാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് Wayanad ടിലെ കഴിയുന്നിടം വരെ ഇത് പുറത്തേക്ക് വരുന്നത് എന്ന ഒരു ഒളിച്ചുകളി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആ നിലയ്ക്ക് കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും വഞ്ചനയുടെ ഒരു ധ്വനി ഇക്കാര്യത്തിലില്ലേ?
കെ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കൊടുത്ത ലെറ്ററിലാണ് ഈ ഈ പരാമർശങ്ങൾ ഉള്ളത്. കെ വി തോമസിന് അത് എന്നാണ് കിട്ടിയത്, കെ വി തോമസ് അത് എന്നാണ് ചോദിച്ചത്, എപ്പോഴാണ് കിട്ടിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് അത് കൂടുതൽ വ്യക്തമായിട്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല. ഇനി ഡേറ്റിൻ്റെ കാര്യത്തിലുള്ള ഇനിയും ഈ Wayanad തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ജയിക്കുക, പ്രിയങ്ക ഗാന്ധിക്ക് ജയിപ്പ തോൽപ്പിച്ച് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയാണ് ഈ സംഭവം ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ശരി, അങ്ങനെ അവിടെ ഇരിക്കട്ടെ, എനിക്ക് കൂടുതലൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ വേറെ ഞാനിപ്പോഴും ചോദിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പം ഇവിടെ ബഹുമാനപ്പെട്ട ദീപ്തി മേരി വർഗീസും പറഞ്ഞു, ഇവിടെയുള്ളത് കേന്ദ്രം അല്ലെങ്കിൽ ഈ ഗ്രാൻഡ് എന്ന് പറയുന്ന കാലാകാലങ്ങളിൽ കൊടുക്കുന്നതാണ്. എന്തിനാണ് സാർ ഈ കൊടുക്കുന്നത്? ഈ കൊടുക്കുന്നത് എന്തിനാണ്? പണം എന്തിനാണ് ഈ ഖജനാവിലിരിക്കുന്നത്? അത് കുഴിച്ചിട്ട് പൂത്ത് കാച്ച് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, ആവശ്യത്തിന് ചെലവഴിക്കാനാണ്. ഇനി അഡീഷണൽ ഫണ്ട് വേണോ? ആ അഡീഷണൽ ഫണ്ട് വേണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ കണക്കുകൾ അവിടെ കൊടുക്കണം. അത് കൊടുത്തിട്ടില്ല, അത് ഇതുവരെ സർക്കാർ പറഞ്ഞിട്ടുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ ഞങ്ങൾക്ക് മുപ്പതിനായിരം കോടി രൂപ വേണമെന്നാണ്. മുപ്പതിനായിരം കോടി രൂപ ഞങ്ങൾ ചോദിച്ചു, അതിങ്ങ് തന്നാൽ മതി.
സാർ, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് രണ്ടായിരം കോടിയാണെങ്കിൽ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞു.
ഇതാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നത്, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇവിടെയൊക്കെ വന്ന് കണ്ടുപോയ ആളുകളുണ്ടല്ലോ സാറേ, ആളുകളുണ്ടല്ലോ. പ്രധാനമന്ത്രിയും കണ്ടതല്ലേ ഇതിന്റെ ദുരന്തത്തിന്റെ ആഘാതം? പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറോളം പ്രവർത്തിക്കുന്ന എണ്ണയിട്ട യന്ത്രം എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്ന് അപ്ഡേറ്റ് അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥരോട് ചോദിക്കാമല്ലോ. ഇവിടെ വന്ന് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കണ്ണീരൊപ്പി സെൽഫിയൊക്കെ എടുത്തിട്ട് പോകുക അല്ലല്ലോ വേണ്ടിയിരുന്നത്.
ആ ഇനി അവിടെ നിർത്തൂ, നിങ്ങളല്ലേ. ഞാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കേരളത്തിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിന് കൃത്യമായ ഫോർമാലിറ്റീസ്, നടപടിക്രമങ്ങളുണ്ട്. അതിൻ്റെ കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഉണ്ടാകണം, കൃത്യമായ എസ്റ്റിമേറ്റുകൾ ഉണ്ടാവണം. പ്രധാനമന്ത്രി വന്നു കണ്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ രീതിയിലുള്ള ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ല.
സാർ, അന്ന് ആർ എസ് ആർ പറഞ്ഞ കാര്യം കൂടി ഞാൻ ബി ജെ പിക്കാർ പറഞ്ഞ കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.
അത് എന്നെന്നും ഇവിടെ നിലനിൽക്കുന്നതാണ്.
കാരണം പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഒന്നുകിൽ ഇവിടെ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഡൽഹിയിൽ പോയി പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്.
അത് ഒരു കാര്യമുണ്ട്, നമുക്കൊക്കെ അങ്ങനെ പല ഇതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ കോംപ്ലിക്കേഷൻസ് അറിയാൻ വയ്യാത്തവർക്ക് നമുക്കെന്തും പറയാം. എനിക്കും അറിയാൻ വയ്യ, നിങ്ങൾക്കും അറിയാൻ വയ്യ. എന്താണ് ഇതിൻ്റെ സിസ്റ്റം എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല, നിങ്ങൾക്കറിയാവോ?
രണ്ട് കേന്ദ്രമ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ ഇവിടെ നിന്ന്.
ആർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടാകും. ആ അത് തന്നെ പറയുന്നത് കേൾക്ക്, പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. പക്ഷേ ഇവിടെ ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടല്ലോ. ആ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് നിർത്തി പണി നിർത്തി അവരുടെ പണി വേറെ പണിക്ക് പോകണം. അങ്ങനെയല്ല, ഇവിടെ ഒരു സംസ്ഥാന തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ മാത്രമേ ഒഫീഷ്യൽ പൈപ്പ് ലൈനിൽ കൂടെ മാത്രമേ, സിസ്റ്റത്തിൽ കൂടെ മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ.
സാർ ഇത് ഹൈക്കോടതി സാർ ഇത് ഹൈക്കോടതിയിൽ കിടക്കുന്ന കേസല്ലേ സാർ? ഹൈക്കോടതി ചോദിക്കും നിങ്ങൾ എപ്പോൾ കൊടുക്കുമെന്ന്.
അതവർ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യമുണ്ട്.
ഹൈക്കോടതി ചോദിക്കുമ്പോൾ ഹൈക്കോടതിക്കും എന്തോ ബോധ്യമുണ്ട് ഇതിൽ. ഹൈക്കോടതിക്കും ബോധ്യമുണ്ട് ഇവിടെ ശരികേട് സംഭവിച്ചിട്ടുണ്ട്, കേന്ദ്രത്തിന്റെ ഭാഗത്ത് ശരികേട് സംഭവിച്ചെന്ന് തോന്നലല്ലേ എപ്പോൾ കൊടുക്കുമെന്ന് ചോദിക്കുന്നത് ഹൈക്കോടതി.
ബോ ഇവിടെ ആര് ആരാരുടെ ആര് ആര് ആ തോന്നൽ തോന്നൽ മാത്രമല്ലല്ലോ ഇവിടെ ആർക്ക് ആർക്ക് ആര് ആർക്ക് എന്ത് എപ്പോൾ തോന്നി എന്നുള്ളതല്ല. ഇവിടെ കൃത്യമായ കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അല്ലാതെ ഞങ്ങൾക്കൊരു രണ്ടായിരം കോടി രൂപ താ, ആ എന്താ രണ്ടായിരം കോടി രൂപയുടെ കണക്ക്, അത് നാളെ നമ്മൾ കണ്ടു, എസ്റ്റിമേറ്റാണ് മറ്റേതാണ് മറിച്ചതാണെന്നും പറഞ്ഞുകൊണ്ടുള്ളത്. ഇങ്ങനെയുള്ളതല്ല വേണ്ടത്. കൊടുത്തിട്ടുള്ള സംസ്ഥാനങ്ങൾ, അത് ഏത് സംസ്ഥാനവുമായിക്കോട്ടെ, കൃത്യമായ രീതിയിൽ ആ സിസ്റ്റത്തിൽ കൂടെ പോയി അത് അവർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് കിട്ടുന്നത്. അത് ഏത് സംസ്ഥാനമായാലും കേരള സംസ്ഥാനം അത് ചെയ്തിട്ടില്ല. അവർ ഇതുവരെ എങ്ങനെയാണ് ആ എസ്റ്റിമേറ്റ് ഇങ്ങനെ അവർക്ക് അത്രമാത്രം ആത്മവിശ്വാസമുണ്ടെങ്കിൽ.
ശരി, ചെയ്തിട്ടില്ല എന്ന അതേ പോയിന്റ് നിൽക്കുകയാണ്. ഞാൻ നമുക്ക് അല്പസമയത്തിനകം വാർത്താ സമ്മേളനത്തിലേക്ക് പോകേണ്ടതുകൊണ്ടാണ്. ശ്രീ ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇനി ഒരു യോജിച്ചൊരു പ്രക്ഷോഭത്തിലേക്ക് പ്രക്ഷോഭത്തിലേക്കൊന്നും പോകില്ല എന്ന് വളരെ അടമൻ സ്റ്റാൻഡ് വി ഡി സതീശൻ എടുത്തു കഴിഞ്ഞു. പക്ഷേ ഇതിനകത്ത് നിയമപോരാട്ടമടക്കത്തിലേക്ക് പോകേണ്ട ഒരു സാധ്യതകൾ തെളിയുകയാണോ? എന്താണ് കോൺഗ്രസിന് ഭൂരിപക്ഷം എം പിമാരുള്ള ഒരു സ്റ്റേറ്റ് കൂടിയാണ്, ആ സ്റ്റേറ്റിലെ ദുരവസ്ഥയാണിത്.
അത് ഇന്നലെ ശ്രീ കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ചല്ലോ, അടുത്ത പാർലമെന്റിൽ വളരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും, Wayanad ഇന് വേണ്ടി നിലനിൽക്കാൻ പോകുന്ന എം പിമാരായിരിക്കും കേരളത്തിൽ നിന്നുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ കാരണം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. സി പി എമ്മിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമ്മൾ കേരളത്തിൽ കാണുന്ന പല സംഭവങ്ങൾ അറിയാലോ, ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള അണോളി നെക്സസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തല്ലോ പല വിഷയങ്ങളിൽ. അപ്പോൾ അത്തരത്തിൽ മുമ്പോട്ട് പോകുന്നത് കൊണ്ട് വീണ വിജയന്റെ ഉൾപ്പെടെയുള്ള കേസുകളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, കുഴൽപ്പണം ഇതേപോലെ തന്നെ അട്ടിമറിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റുള്ള ഒരു സാഹചര്യത്തിലൊക്കെ ഈ ഒരു പ്രക്ഷോഭത്തിൽ ഒരുമിച്ച് പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭവുമായി Wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അത് ഈ പറഞ്ഞ പോലെ ഇവിടെ ഫാക്ച്വലായിട്ടുള്ള നിരവധി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. വൈൻഡപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ഇത്തരത്തിലുള്ള ദേശീയ ദുരന്തം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽ ഫണ്ട് ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സ്പെഷ്യൽ ഫണ്ട് ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാഹചര്യമാണ് ബി ജെ പിയുടെ നേതൃത്വം ഇപ്പോൾ പറഞ്ഞത്. ഇപ്പൊ ദാ ജോർജ് കുര്യന്റെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ വയനാടിനെ സ്പെഷ്യൽ ഫണ്ട് നൽകി സഹായിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കേന്ദ്രത്തോട് പറയേണ്ട ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ അതിന് തയ്യാറാകുന്നില്ല.
ആ തീർച്ചയായും തീർച്ചയായും ദീപ്തി മേരി വർഗീസ് ഒപ്പം ഷാബു പ്രസാദ് ഒന്ന് തുടരുക. നമുക്ക് കെ വി തോമസിനെ കൂടി നമുക്ക് ടെലിഫോൺ ലൈനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് ഇനിയുള്ള കാര്യം എന്നുള്ള അദ്ദേഹം അദ്ദേഹത്തെ ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യം കൂടി ഇപ്പോൾ കെ വി തോമസ് ടെലിഫോൺ ലൈനുണ്ട്. തോമസ് മാഷെ, ബി ജെ പി കേന്ദ്രങ്ങളും ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ജെ പി സഹയാത്രികൻ ശ്രീ ഷാബു പ്രസാദും പറയുന്ന ഒരു കാര്യം, ഒരു കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഒരു ഫിനാൻഷ്യൽ മെമ്മോറാണ്ടം ഇതുവരെയും കേരള സർക്കാർ സമർപ്പിച്ചിട്ടില്ല. മാത്രമല്ല എസ് ഡി ആർ എഫിൽ നല്ല രീതിയിൽ ഫണ്ട് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അത് നിങ്ങൾ ആദ്യം വിനിയോഗിച്ച് കാണിക്കൂ എന്നാണ് പറയുന്നത്. തോമസ് മാഷെ, മറുപടി.
ഇത് കേന്ദ്ര ഗവൺമെന്റിനെ പോലും കേരളം വ്യക്തമായ ഒരു മെമ്മോറാണ്ടം നൽകിയെന്ന് ആക്ഷേപമില്ല. അങ്ങനെ ഉണ്ടായിരുന്ന നിത്യാനന്ദ അദ്ദേഹം പത്താം തീയതി ഒപ്പിൽ പറയേണ്ടതല്ലേ? അങ്ങനെ ആക്ഷേപം കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നില്ലല്ലോ. രണ്ടാമത്തത്, നമ്മുടെ S D R F fund, അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹതയായ ഫണ്ടാണ്. Wayanad ദുരന്തം ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ ഫണ്ട് കിട്ടും. അത് എയ്റ്റി പെർസെന്റ് കേന്ദ്ര ഗവൺമെന്റും ട്വന്റി പെർസെന്റ് സംസ്ഥാനവുമാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ദുരന്തങ്ങൾക്ക്, പ്രകൃതി ദുരന്തങ്ങൾക്ക് ചിലവാക്കാൻ വേണ്ടിയുള്ള തുകയാണത്. അതിന് നോംസിലും വ്യത്യാസമുണ്ട്. ഉദാഹരണമായിട്ട് ഒരു വീട് നഷ്ടപ്പെടുവാണെങ്കിൽ ഇതിന്റെ നോംസ് അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന one point two five lakhs ആണ്. നമ്മുടെ കേരളത്തിൽ പത്ത് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന എസ് ഡി ആർ ഫണ്ട് ഉണ്ട് എന്നത് ശരി തന്നെ, അതിനോട് ആർക്കും തർക്കമില്ലല്ലോ. അത് എയ്റ്റി പെർസെന്റും ട്വന്റി പെർസെന്റും സംസ്ഥാനത്തിന്റെയാണ്. പക്ഷെ ആ ഫണ്ട് എന്തിനു വേണ്ടിയുള്ളതാ?
മാഷെ മാഷിന് ഓർമ്മയുണ്ടെങ്കിൽ ആ അപേ അപേക്ഷാ ഡേറ്റ്, ഇതിലൊരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ മെമ്മോറാണ്ടം നൽകിയാൽ അതിൽ കൃത്യതയില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഡേറ്റ് കൂടി കമ്മ്യൂണിക്കേഷൻസ് നടന്ന ആ സമയമടക്കം അങ്ങേക്ക് ഓർമ്മയുണ്ടെങ്കിൽ,
ആ അല്ല, ഡേറ്റ് ഡേറ്റ് സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് കിട്ടും. പക്ഷെ അതൊന്നും ഈ മറുപടിയിലില്ലല്ലോ. ഈ മറുപടിയിൽ അങ്ങനെ സംസ്ഥാനത്തിന്റെ ഭാഗത്ത് ഒരു പാളിച്ച ഉണ്ടായെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് കമ്മ്യൂണിക്കേഷൻസ് കൃത്യമായി നടന്നു.
കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി കണ്ടില്ലേ? ഒന്നുകൂടി കാര്യം, മുഖ്യമന്ത്രി സി എമ്മിനെ പി എമ്മിനെ പോയി കണ്ടല്ലോ. ഇവിടെ നിർമ്മലാ സീതാരാമൻ കൊച്ചി വന്നപ്പോ പത്രങ്ങളോടല്ലേ പറഞ്ഞത് കേരളത്തെ കൈവിടില്ലെന്ന്. ഈ ഈ ഇതുപോലെ തന്നെ കേരളത്തിന് സഹായം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുത്തില്ലേ? ഇതിനൊക്കെ മറുപടി പറയണ്ടേ? ഇപ്പൊ ഇതൊരു രാഷ്ട്രീയ തർക്കത്തിനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്റ്റേറ്റിന് കിട്ടുന്ന ന്യായമായ സഹായം അത് കേന്ദ്ര ഗവൺമെന്റ് തരണം. അതിന് ബി ജെ പിക്കാർ കൂടി സഹായിക്കണം. അതല്ലേ വേണ്ടത്?
മാഷ ഒരു കാര്യം, മാഷ് മാഷാണല്ലോ കാരണം ഡൽഹിയിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റിന്റെ പ്രതിനിധി എന്ന നിലയിൽ നിൽക്കുന്നത്. അപ്പോൾ മാഷിനെ സംബന്ധിച്ചോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്.
അതെ,
അപ്പോൾ മാഷിന് ഇതുവരെയുള്ള കമ്മ്യൂണിക്കേഷൻസ് നോക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ അടഞ്ഞു എന്നൊരു തോന്നലാണോ ഉള്ളത്?
ഇല്ല, അങ്ങനെ അടയാൻ പറ്റത്തില്ല. കാരണം ഇവര് തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ കേന്ദ്ര കമ്മിറ്റി വന്നു, ഹൈ ലെവൽ കമ്മിറ്റി വന്ന് പരിശോധിച്ചു. അവരുടെ റിപ്പോർട്ട് അവിടെയുണ്ട്. പിന്നെ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് ഞാൻ എങ്ങനെ അവിശ്വസിക്കുക? പ്രധാനമന്ത്രിയെ ചീഫ് മിനിസ്റ്റർ കണ്ട സന്ദർഭത്തിൽ കൊടുത്ത അഷുറൻസിന്റെ
അതെ അതെ അതെ
അതൊക്കെ അവിശ്വസിക്കണോ?
ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ഷാബു പ്രസാദ് മാഷെ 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 ഒന്ന് തുടരണം.
നിർമ്മലാ സീതാരാമൻ പത്രക്കാരുടെ മുമ്പിലാ പറഞ്ഞത്.
ശ്രീ ഷാബു പ്രസാദ്, അവിശ്വസിക്കേണ്ടതില്ല എല്ലാവരും.
അല്ലല്ല, ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയിലേക്ക് ഞാനില്ല.
ആ അല്ല, ശരി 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 മാഷെ, അറിയാം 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 മാഷെ.
ഞാൻ പറയാനുള്ളതൊക്കെ പറയുന്നില്ല, ചർച്ചയിലേക്കില്ല.
ആ yes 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 correct കറക്റ്റാണ് കറക്റ്റാണ് മാഷെ. മാഷ് എന്തായാലും പറഞ്ഞത് കൃത്യമായ ഫോളോ അപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ ബോധ്യം മാഷിനുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. വളരെയധികം നന്ദി ശ്രീ കെ വി തോമസ്. ശ്രീ ഷാബു പ്രസാദ്, ചുരുക്കി മറുപടി, കാരണം എം വി ഗോവിന്ദൻ വന്നിരുന്നു, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ കൂടി നമുക്ക് രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ട് കടക്കേണ്ടതുകൊണ്ട് വളരെ ചുരുക്കി. ശ്രീ ഷാബു പ്രസാദ്.
അല്ല, ബഹുമാനപ്പെട്ട കെ വി തോമസ് ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. കേന്ദ്രം കൊടുക്കുന്ന ഈ പറഞ്ഞ പോലെ ഗ്രാന്റ് എന്ന് പറയുന്നത് അതാത് സംസ്ഥാനങ്ങളിൽ അതാത് കാലത്തുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. ആ ഫണ്ട് ചെലവഴിച്ചിട്ടില്ല, അവർ ചെലവഴിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ബോധ്യമാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ ആ ബോധ്യം തെളിവിൻ്റെ രൂപത്തിൽ ഈ നാട്ടിൽ ഉണ്ടാവുമല്ലോ എന്ന്. വെറുതെ ബോധ്യമല്ലല്ലോ അവിടെ കൊണ്ട് കൊടുക്കുന്നത്, ഡോക്യുമെൻ്റ് അല്ലേ കൊടുക്കുന്നത്.
ശരി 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 ദീപ്തി, ശരി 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 അങ്ങ് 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 അല്ല, അങ്ങ് പറഞ്ഞ ആ ഗ്രാന്റിൽ തന്നെയാണ് അങ്ങ് ഉറച്ചു നിൽക്കുന്നത്.
കേ ഇവിടെ നിന്ന് ആ ഇത്ര പണം ആവശ്യമുണ്ട് എന്നുള്ളതിൻ്റെ ഡോക്യുമെന്റ് സർക്കാർ പുറത്തുവിടട്ടെന്നേ.
ദീപ്തി മേരി വർഗീസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ.
അല്ല, ഗ്രാന്റിന്റെ കാര്യത്തില് ആ ആ അല്ലല്ല ആ ഗ്രാന്റിന്റെ കാര്യത്തില് മുന്നൂറ്റി ചില്വാനം കോടി രൂപ ഇതിനു വേണ്ടി ചെലവാക്കിയെന്നും ബാക്കി അങ്ങനെ വെച്ചിരിക്കുന്നു എന്നുള്ളതുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഞാനതിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ.
കാരണം ഈ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഫണ്ടാണിത്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഇവിടെ ഒരു ദുരന്തം ഉണ്ടാകുകയാണ്, ഏതെങ്കിലും ജില്ലയിൽ ഒരു ദുരന്തം ഉണ്ടാകുകയാണ്, അപ്പോൾ ഒരു രൂപ കയ്യിലില്ലാതെ സംസ്ഥാന ഗവൺമെന്റ് നിൽക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്രാന്റ് പൂർണ്ണമായും സീറോ ബാലൻസിൽ ചെലവഴിക്കണം എന്ന് അദ്ദേഹം പറയുന്ന യുക്തിയോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്പെഷ്യൽ ഫണ്ട് തന്നെയാണ് കൊടുക്കേണ്ടത് Wayanad ഇന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി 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 വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ ഷാബു പ്രസാദ്, ദീപ്തി മേരി വർഗീസ്, കെ വി തോമസ്. എന്തായാലും ചതിക്കല്ലേ ആ പാവപ്പെട്ട ജനതയോട് എന്ന് മാത്രമേ മാതൃഭൂമി ന്യൂസിന് അഭ്യർത്ഥിക്കാനുള്ളൂ.